ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ കല്ലേറ്റുംകര എന്ന് പറയും. കല്ലേറ്റുംകരയ്ക്ക് ഒരു ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഈ കാണുന്ന അടിപൊളി വീട് വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുത്തൻ വീടാണ്, എല്ലാ പണി കഴിഞ്ഞ് സെറ്റായിട്ട് നിൽക്കുന്നത്. നല്ലൊരു ഏരിയയിലെ വീട് ഇരിക്കുന്നത് കേട്ടോ. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജ്, നല്ല ഏരിയയിൽ നല്ല അയൽപ്പക്കം കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വീട്. നമുക്ക് ഒന്നോ രണ്ടോ കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇതേ കണ്ടില്ലേ, നല്ല ഇതിന് ഇത് അങ്ങനെ സിറ്റ് ഔട്ടിലേക്ക് കടക്കണം. ഡബിൾ ഡോറാണ് കേട്ടോ നമുക്ക് വരുന്നത്, ഡബിൾ ഡോറാണ്. അങ്ങനെ ലിവിങ് റൂമിലേക്ക് കിടന്നു. നെക്സ്റ്റ് ഡൈനിങ്. നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുള്ള ഒരു വീട് കേട്ടോ. ഇതിൽ ടോട്ടൽ മൂന്ന് ബെഡ്റൂംസാണ് വരുന്നത്, മൂന്നും അറ്റാച്ച്ഡ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് കിടക്കണം. ഫസ്റ്റ് ബെഡ്റൂം, എല്ലാ റൂംസിലും കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം അറ്റാച്ച്ഡ് ആണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഫ്ലഡ് ബാധിച്ചപ്പോൾ ഇങ്ങോട്ടൊന്നും വെള്ളം കയറാത്ത ഏരിയയാണ് കേട്ടോ. സെക്കൻഡ് ബെഡ്റൂം, എല്ലാ ബെഡ്റൂമിലും കബോർഡ് വർക്കുകളും ഇതേ കണ്ടില്ലേ, കബോർഡ് വർക്കുകളും അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളെല്ലാം ഇതുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കിടക്കണം. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ, എന്നാലേ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തോളേ. മൂന്നാമത്തെ ബെഡ്റൂം, എക്സോസ്റ്റൊക്കെ വെച്ചിട്ടുണ്ട് സീലിങ്ങിൽ ബാത്റൂമിൻ്റെ. നെക്സ്റ്റ് ലെഫ്റ്റ് ഹാളിലൊരു ബേസിനൊക്കെ ഉണ്ട് കേട്ടോ, ഒരു ബേസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നെക്സ്റ്റ് നല്ലൊരു കിച്ചണുണ്ട്.
എല്ലാ കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് നല്ല നീറ്റായിട്ടുണ്ട് കേട്ടോ. Neat kitchen. ഇത് ബാക്കാണ്. ബാക്ക് നല്ല ഓപ്പൺ കിണറുണ്ട്. അതേപോലെ ചുറ്റും മതിൽക്കെട്ടും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ പാർട്ടി ഈ നമ്മുടെ ഈ അഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും ഏകദേശം ആയിരത്തി ഇരുന്നൂറ് വീടിനും ത്രീ കൂടിയിട്ട് പറയണ വില എന്ന് പറയുന്നത് വെറും മുപ്പത്തഞ്ച് ലക്ഷം രൂപയെ പറയണുള്ളൂ കേട്ടോ. മുപ്പത്തഞ്ച് ലക്ഷം രൂപ. ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി, സ്കൂൾ, അമ്പലം, എല്ലാ സൗകര്യങ്ങളും, ബസ് സ്റ്റോപ്പ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഓക്കെ, എന്നിട്ട് ചാനൽ ഒന്നും കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തണം ചെയ്യാത്തവരുണ്ടെങ്കിൽ. Okay, thank you.